വഖഫ് ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. സ്വാഗതം ചെയ്ത് പ്രതിപക്ഷം. ഭരണഘടനയെയോ മതവിശ്വാസത്തെയോ ചോദ്യം ചെയ്യുന്നില്ലെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു. ശബ്ദവോട്ടോടെയാണ് ബിൽ അവതരണം നടന്നത്. വനിതകളെയും കുട്ടികളെയും സഹായിക്കാനാണ് ബില്ലിൽ ഭേദഗതി വരുത്തുന്നതെന്നാണ് സർക്കാർ വിശദീകരണം. എന്നാൽ ബിൽ മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുവെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട്ടിലെത്തുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ സമഗ്രമായ പുനരധിവാസമാണ് വേണ്ടത്. ഇതിന് കേന്ദ്ര സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നുവെന്നും പിണറായി വ്യക്തമാക്കി. ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ 27 ക്വാർട്ടേഴ്സുകൾ ഉൾപ്പെടെ 91 സർക്കാർ ക്വാർട്ടേഴ്സുകൾ ഉപയോഗപ്പെടുത്തുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. അടിയന്തര പുനരധിവാസത്തിന് ലഭ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർക്കിംഗ് ഫീസിൽ ഇളവുമായി ദുബായ് എയർപോർട്ട്. വേനലവധി കണക്കിലെടുത്താണ് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തുന്നവർക്ക് പാർക്കിംഗ് ഫീസിൽ ഇളവ് നൽകുന്നത്. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് പാർക്കിംഗ് ഫീസിൽ ഇളവ് അനുവദിച്ചത്. ഒന്നിലധികം ദിവസത്തേക്ക് പാർക്ക് ചെയ്യുന്നവർക്കാണ് ഇളവ്. 3 ദിവസത്തേക്ക് 100 ദിർഹം, 7 ദിവസത്തേക്ക് 200 ദിർഹം, 14 ദിവസത്തേക്ക് 300 ദിർഹം എന്നിങ്ങനെയാണ് നിരക്കുകൾ. ദുബൈ ജുമൈറ ബീച്ച് റെസിഡൻസിയിൽ ഇ സ്കൂട്ടറുകൾക്കും ഇ ബൈക്കുകൾക്കും നിരോധനം. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. അപകടങ്ങൾ തടയുന്നതിനും സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുമായാണ് പുതിയ തീരുമാനം. മുന്നറിയിപ്പ് ബോർഡുകൾ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. സ്വദേശീവൽക്കരണ മന്ത്രാലയത്തിലെ സേവനങ്ങൾ ഇനി വീഡിയോ കോൾ വഴിയും ലഭ്യമാകും. കസ്റ്റമർ ഹാപ്പിനെസ് പ്രതിനിധിയുമായി നേരിട്ട് വീഡിയോ കോളിലൂടെ സംസാരിക്കാം. തിങ്കൾ മുതൽ വെള്ളി വരെ സേവനം ലഭ്യമാണ്. തിങ്കൾ രാവിലെ 7:30 മുതലും ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ രാവിലെ 7 മണി മുതലും വിളിക്കാവുന്നതാണ്. അബുദാബി നഗരത്തെ സൗന്ദര്യവൽക്കരിച്ച് സിറ്റി മുനിസിപ്പാലിറ്റി. ഈ വർഷത്തെ വേനലിന് 6 ദശലക്ഷത്തിലധികം പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചതായി സിറ്റി മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. അബുദാബിയിലെത്തുന്ന സന്ദർശകരെയും സഞ്ചാരികളെയും ആകർഷിക്കുന്നതിനാണ് പദ്ധതി. ഒമാൻ സലാല റോഡിൽ നടന്ന വാഹനാപകടത്തിൽ ഇമറാത്തി യുവാവ് മരിച്ചു. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ മരിച്ച മുഹമ്മദ് അൽ ദേറായിയുടെ മൃതദേഹം സലാലയിലെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ നിന്നും സുൽത്താനേറ്റിലെ UAE എംബസിയുടെ സഹായത്തോടെ ദുബൈയിലെത്തിച്ചു.